മകനൊപ്പം മാളിലെ തിയേറ്ററിൽ മുണ്ടും ജുബ്ബയും ധരിച്ചെത്തിയ കർഷകനെ അകത്തുകയറ്റാതെ മാനേജ്മെന്റ്. കർണാടകയിലെ മഗാഡി മെയിൻ റോഡിലെ ജി ഡി മാളിൽ ചൊവ്വാഴ്ച വൈകുന്നേരം ആറിനാണ് സംഭവം. മകൻ നാഗരാജിനൊപ്പം മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ സിനിമ കാണാനെത്തിയ ഫക്കീരപ്പൻ എന്ന കർഷകനാണ് വസ്ത്രധാരണത്തിന്റെ പേരിൽ ദുരനുഭവമുണ്ടായത്. ജുബ്ബയും മുണ്ടും ടർബനുമായിരുന്നു വയോധികന്റെ വേഷം. എന്നാൽ ഇതൊന്നും ധരിച്ച് മാളിനുള്ളിലേക്ക് കയറാനാവില്ലെന്ന് അധികൃതർ പറയുകയായിരുന്നു. അധികൃതരുടെ മോശം സമീപനം ചോദ്യം ചെയ്ത മകൻ നാഗരാജിനോട് പിതാവിനെ കൊണ്ടുപോയി പാൻസ് ഇടീപ്പിച്ച് വരാനായിരുന്നു ഇവരുടെ മറുപടി. പിതാവിനെ മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ സിനിമ കാണിക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് മാളിലെത്തിയതെന്ന് നാഗരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. ആളുകളോട് വസ്ത്രധാരണത്തിന്റെ പേരിൽ വിവേചനം കാണിക്കുന്നത് തെറ്റാണെന്ന് ഫക്കീറപ്പൻ പറഞ്ഞു. ഗ്രാമത്തിൽ നിന്നുള്ള ആളുകൾ എങ്ങനെയാണ് സിനിമ കാണാൻ മുണ്ടുപേക്ഷിച്ച് പാൻസ് ധരിച്ച് വരിക എന്നും അദ്ദേഹം ചോദിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സംഭവത്തിൽ ഫക്കീരപ്പന് ഐക്യദാർഢ്യം അർപ്പിച്ചും മാൾ മാനേജ്മെന്റ് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടും സാമൂഹിക പ്രവർത്തകർ പ്രതിഷേധിച്ചു. മുണ്ട് ധരിച്ചു മാളിലെത്തിയായിരുന്നു ഇവരുടെ പ്രതിഷേധം. ഇതോടെ കർഷകനോട് മാപ്പ് പറഞ്ഞു മാൾ അധികൃതർ രംഗത്തെത്തി. വിദ്യാഭ്യാസത്തിന്റെ മൂല്യം തനിക്കറിയാമെന്നും എന്നാൽ താൻ മുറുകെ പിടിച്ച സംസ്കാരത്തെ കൈവിടാനാകില്ലെന്നും ഫക്കീറപ്പൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എൻ്റെ അഞ്ച് മക്കളെയും ഞാൻ പഠിപ്പിച്ചു. അവർ ഇപ്പോൾ നല്ല നിലയിലാണ്. എന്നാൽ എനിക്ക് എൻ്റെ സംസ്കാരവും വസ്ത്രധാരണ രീതിയും ഉപേക്ഷിച്ച് ഒരു മാളിൽ പോകാൻ മാത്രമായി പാൻസ് ധരിക്കാനാകില്ല. നമ്മുടെ സംസ്ഥാനത്ത് ആളുകൾക്ക് അവരുടെ വസ്ത്രധാരണ രീതിയും സംസ്കാരത്തെയും കുറിച്ച് അപകർഷത തോന്നുന്നത് സങ്കടകരമാണ് എന്നും അദ്ദേഹം വിശദമാക്കി. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് എം എൽ എ ലക്ഷ്മൺ സവാദിയും ആവശ്യപ്പെട്ടു. കർഷകരോട് കരുതൽ കാണിക്കേണ്ട സമയമാണിത്. റിപ്പോർട്ടിനായി കാത്തിരിക്കുകയോ സമിതി രൂപീകരിക്കുകയോ ചെയ്യേണ്ടതില്ല. ചട്ടമനുസരിച്ച് ഏഴ് ദിവസത്തേക്ക് മാളിലേക്കുള്ള വൈദ്യുത ബന്ധം വിച്ഛേദിക്കുക എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഭവത്തിൽ ഒരുപാട് സാമൂഹിക പ്രവർത്തകർ പ്രതികരിക്കുന്നുമുണ്ട്. സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി പറയുന്നത് അന്തസ്സിന്റെയും ആത്മാഭിമാനത്തിന്റെയും പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് മഹാദേവപ്പ തീരുമാനത്തെ പിന്തുണച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ അന്തസ്സും ആത്മാഭിമാനവും പരമപ്രധാനമാണ്. അതിനെ ഒന്നിനോടും താരതമ്യപ്പെടുത്താനാവില്ല. എന്നാൽ റിപ്പോർട്ടിന് കാത്തു നിൽക്കാതെ വേഗത്തിൽ മാളിനെതിരെ നടപടിയെടുക്കണമെന്നും അശോകൻ ആവശ്യപ്പെട്ടു.